കോക്പിറ്റിൽ ഒരു റോബോട്ട്, കൺട്രോളുകളിൽ മനുഷ്യൻ പൈലറ്റേ ഇല്ല. ഒരു കാലത്ത് സയൻസ് ഫിക്ഷൻ ആയിരുന്നത് ഇപ്പോൾ ശാസ്ത്ര വസ്തുതയായിരിക്കുകയാണ്. അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ പൈലറ്റ് മനുഷ്യനായിരിക്കുകയില്ല. പറക്കലിന്റെ ഭാവി ഒരിക്കലും പഴയതുപോലാകില്ല. അവയുടെ കണ്ണ് ചിമ്മുന്നില്ല, അവ പരിഭ്രാന്തരാകുന്നില്ല, അവർ തെറ്റുകൾ വരുത്തുന്നില്ല. Quantum A I, satellite brain sync, zero error logic എന്നിവയിൽ പ്രവർത്തിക്കുന്ന ഹൈടെക് ഏവിയേഷൻ റോബോട്ടുകൾ കോക്പിറ്റുകൾ ഏറ്റെടുക്കുന്നു. പൈലറ്റുമാരെ സഹായിക്കാൻ അവർ ഇവിടെയില്ല, അവരാണിപ്പോൾ പൈലറ്റുമാർ. ഭാവിയിലെ പറക്കലിലേക്ക് സ്വാഗതം. സമാനതകളില്ലാത്ത കൃത്യതയോടെ ചിന്തായന്ത്രങ്ങളാൽ നിയന്ത്രിക്കപ്പെടും. മനുഷ്യ പൈലറ്റുമാരെ മാറ്റി സ്ഥാപിക്കുന്നത് എന്തുകൊണ്ട്? നമുക്കിത് നേരിടാം. എൺപത് ശതമാനം വിമാനാപകടങ്ങളും മനുഷ്യന്റെ പിഴവുകൾ മൂലമാണ് സംഭവിക്കുന്നത്. ക്ഷീണം, തെറ്റായ ആശയവിനിമയം, മോശം വിധി. പക്ഷേ റോബോട്ടുകൾ അവ ഉറങ്ങുകയോ മറക്കുകയോ സമ്മർദ്ദം അനുഭവിക്കുകയോ ചെയ്യുന്നില്ല. ന്യൂനത സെൻസറുകളും എ ഐ ന്യൂറൽ മാപ്പിംഗ് ഉപയോഗിച്ച് റോബോട്ട് പൈലറ്റുമാർ വേഗതയേറിയതും സുരക്ഷിതവുമായ തീരുമാനങ്ങളെടുക്കുന്നു. മില്ലി സെക്കൻഡിനുള്ളിൽ. കാലതാമസമില്ല, വികാരമില്ല, കൃത്യത മാത്രം. കോക്പിറ്റിലെ റോബോട്ടിനെ പരിചയപ്പെടുക. ഇത് വെറുമൊരു യന്ത്രമല്ല, ഇതൊരു സ്മാർട്ട് ഫ്ലൈറ്റ് ഓപ്പറേറ്റർ കൂടിയാണ്. തത്സമയ പഠനം, വികാര വായന, മിഷൻ ക്രിട്ടിക്കൽ റിഫ്ലക്സുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ഹ്യൂമനോയിഡ് റോബോട്ട്. ഇവയെല്ലാ ബട്ടണുകളും സ്വിച്ചുകളും പ്രഷർ പോയിന്റുകളും വായിക്കുകയും പരാജയങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് പ്രവചിക്കുകയും ചെയ്യുന്നു. അതെ, വ്യോമയാന ചരിത്രത്തിലെ എല്ലാ ഭാഷകളും ഇത് സംസാരിക്കുന്നു. റോബോട്ടുകൾ എങ്ങനെ മികച്ച രീതിയിൽ പറക്കുന്നു? ഒരു മനുഷ്യ പൈലറ്റിന് വർഷങ്ങളുടെ പരിശീലനം ആവശ്യമാണ്. റോബോട്ട് പൈലറ്റോ പത്തു ദശലക്ഷത്തിലധികം സിമുലേറ്റ് മണിക്കൂർ പറക്കലിൽ പരിശീലനം നേടിയിട്ടുണ്ടോ? ഇതിന് മിന്നലിലൂടെ പറക്കാനും ഭൂകമ്പ സമയത്ത് ലാൻഡ് ചെയ്യാനും വായുവിൽ ഭീഷണികൾ ഒഴിവാക്കാനും റൺവേ പരാജയപ്പെട്ടാൽ ലംബമായി ലാൻഡ് ചെയ്യാൻ കഴിയും. ഉപഗ്രഹങ്ങളുമായി സംസാരിക്കുന്ന റോബോട്ടുകൾ. എല്ലാ റോബോട്ട് പൈലറ്റ് വിമാനങ്ങളും ഒരു ഉപഗ്രഹ കൂട് മനസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്റ്റെറോയിഡുകൾ ജി പി എസ് പോലെ അതിനെ നയിക്കുന്ന ഒരു ഗാലക്സി നാവിഗേഷൻ ഗ്രിഡ്.
വിദൂര മേഖലകളിൽ പോലും ഈ പറക്കുന്ന യന്ത്രങ്ങൾക്ക് കാലാവസ്ഥാ ഉപഗ്രഹങ്ങൾ, ഗ്രൗണ്ട് റഡാറുകൾ അപ്ഡേറ്റുകൾ ലഭിക്കുന്നു. വിദൂര മേഖലകളിൽ പോലും ഇത് ഈ പറക്കുന്ന യന്ത്രങ്ങൾക്ക് കാലാവസ്ഥാ ഉപഗ്രഹങ്ങൾ, ഗ്രൗണ്ട് റഡാറുകൾ, മറ്റു വിമാനം എന്നിവയിൽ നിന്ന് തത്സമയ അപ്ഡേറ്റുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പൂർണ്ണ അവബോധം, സീറോ ബ്ലൈൻഡ് സ്പോട്ടുകൾ. മനുഷ്യൻ പ്ലസ് റോബോട്ട് ഹൈബ്രിഡ് Flight. പൈലറ്റുമാർക്ക് ജോലി നഷ്ടപ്പെടുമോ? ഇല്ല. വാസ്തവത്തിൽ പൈലറ്റുമാർ എ ഐയുടെ മേൽനോട്ടം വഹിക്കുകയും ആവശ്യമെങ്കിൽ ചുമതല ഏൽക്കുകയും ചെയ്യുന്ന ഒരു Flight മാനേജരായി മാറുകയും ചെയ്യുന്നു. വൈകാരിക സാഹചര്യങ്ങളിൽ മനുഷ്യർ സഹാനുഭൂതിയും തീരുമാനമെടുക്കലും കൊണ്ടുവരുന്നു. റോബോട്ടുകൾ വേഗത, ഓർമ്മശക്തി, സഹിഷ്ണുത എന്നിവ കൊണ്ടുവരുന്നു. ഒരുമിച്ച് അവർ പറക്കൽ എക്കാലത്തേക്കാളും സുരക്ഷിതമാക്കുന്നു. ഗലാക്സി ആരോഗ്യത്തിന്റെ റോബോട്ടുകളുടെ പങ്ക്. ഒരു വ്യോമയാന റോബോട്ടുകൾക്ക് ഊർജം നൽകുന്നത് ശുദ്ധവും തണുപ്പും പൂജ്യം ഉത്സവനവും ഇല്ലാത്തതുമായ ജ്വലനവും ജ്വലനമില്ലാത്തതുമായ പ്ലാസ്മ ഊർജമാണ്. ഒരു വ്യോമയാന റോബോട്ടുകൾക്ക് ഊർജം നൽകുന്നത് ശുദ്ധവും തണുപ്പും പൂജ്യ ഉദ്വമനവും ഇല്ലാത്തതുമായ ജ്വലന ജ്വലനമില്ലാത്ത പ്ലാസ്മ ഊർജ ഊർജമാണ്. ജെറ്റ് ഇന്ധനമില്ല, എഞ്ചിൻ ശബ്ദമില്ല, മലിനീകരണമില്ല. അവയുടെ നിലനിൽപ്പ് ഗലാക്സിക് ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. ഭൂമിയുടെ അന്തരീക്ഷം സംരക്ഷിക്കുകയും നക്ഷത്രാന്തരിക ഐക്യം ഉറപ്പാക്കുകയും ചെയ്യുന്നു. പക്ഷികളുടെ ദേശാടന പാതകൾ പോലും അവ ഒഴിവാക്കുകയും ഊർജോപയോഗം കുറയ്ക്കുന്നതിൽ സ്വാഭാവിക കാറ്റിന്റെ പ്രവാഹത്തിലൂടെ പറക്കുകയും ചെയ്യുന്നു. അടിയന്തര പ്രതികരണം റോബോട്ടുകൾക്ക് വേഗതയേറിയതാണോ? എഞ്ചിൻ തകരാറോ? അത് സംഭവിക്കുന്നതിന് മുമ്പ് റോബോട്ട് അത് കണ്ടെത്തുന്നു. പക്ഷി ഇടിച്ചോ? അത് ഇതിനകം വഴിതിരിച്ച് വിട്ടിരിക്കുകയായിരിക്കും. ഏറ്റവും മോശം സാഹചര്യങ്ങളിൽ പോലും എഞ്ചിൻ തീ, ക്യാബിൻ മർദ്ദം നഷ്ടപ്പെടൽ, കൊടുങ്കാറ്റ് കുഴപ്പങ്ങൾ, റോബോട്ട് തൽക്ഷണം ഓട്ടോ റെസ്ക്യൂ പ്രോട്ടോകോൾ ഉപയോഗിക്കുന്നു. ഒരു മടിയും കൂടാതെ ജീവൻ രക്ഷിക്കുന്നു. ലോകം തയ്യാറായോ? ലോകമെമ്പാടുമുള്ള പല വിമാന കമ്പനികളിലും ഇപ്പോൾ തന്നെ റോബോട്ട് പൈലറ്റ്മാരെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. യാത്രക്കാരുടെ ഫീഡ്ബാക്കും ഞെട്ടിപ്പിക്കുന്ന പോസിറ്റീവ്. ഒരു റോബോട്ട് വിമാനം പറത്തുന്നതിന് മിക്ക ആളുകളും തിരിച്ചറിഞ്ഞിട്ടില്ല. സെക്കൻഡുകൾ പ്രധാനമാകുമ്പോൾ റോബോട്ടുകൾ ചിന്തിക്കില്ല, അവ പ്രവർത്തിക്കും. ഈ റോബോട്ട് വിമാനത്തിന്റെ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് മിക്ക ആളുകളും തിരിച്ചറിഞ്ഞിരുന്നില്ല.
ഓരോ പറക്കലിനും ഈ റോബോട്ടുകൾ പഠിക്കുകയും പരിണമിക്കുകയും ചെയ്യുന്നു, കൂടുതൽ സുരക്ഷിതമാക്കുന്നു. എ ഐ പൈലറ്റുകൾ ഒരിക്കലും ഉറങ്ങുന്നില്ല, തളരുന്നില്ല, ഒരിക്കലും ശ്രദ്ധ തിരിക്കുന്നുമില്ല. ആയിരക്കണക്കിന് വേരിയബിളുകൾ മില്ലി സെക്കൻഡിനുള്ളിൽ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കും. അവ മേഘങ്ങളെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, പക്ഷികളെ കണ്ടെത്തുന്നു, ടർബുലൻസ് സോണുകൾ മാപ്പ് ചെയ്തെടുക്കുന്നു. ഇതിന്റെ അൽഗോരിതങ്ങൾ ദശലക്ഷക്കണക്കിന് ഫ്ലൈറ്റ് മണിക്കൂറുകൾക്കുള്ളിൽ പരിശീലിക്കപ്പെടുന്നു. അടിയന്തര സാഹചര്യങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ അവ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കുന്നു. റോബോട്ടിക് ആയുധങ്ങളും ഓട്ടോമേറ്റഡ് സിസ്റ്റങ്ങളും ത്രോട്ടിൽ ഫ്ലാപ്പുകൾ എന്നിവ മനുഷ്യ റിഫ്ലക്സുകൾക്കപ്പുറത്തേക്ക് വളരെ കൃത്യതയോടെ ഇത് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ഇവയ്ക്ക് മിന്നലുകളെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് കണ്ടെത്താൻ കഴിയുന്നു. പക്ഷി ഇടികളിൽ നിന്നും ഒഴിവാകാൻ കഴിയുന്നു. സീറോ വിസിബിലിറ്റിയിൽ പോലും വിമാനം പ്രോപ്പറായിട്ട് ലാൻഡ് ചെയ്യാൻ ഇവയെ കൊണ്ട് കഴിയും.
Ladies and gentlemen, welcome to Mumbai. The local time is seven forty-five p m and the temperature is twenty-nine.
ഭാവിയുടെ ആകാശം ഭയത്താൽ ഭരിക്കുന്നില്ല, മറിച്ച് നമ്മുടെ സുരക്ഷിതമായി സംരക്ഷിക്കാനും നയിക്കാനും പറത്താനും പരിശീലനം ലഭിച്ച് കുറ്റമറ്റ യന്ത്രങ്ങളാണ്. റോബോട്ടുകൾ കോക്ക്പിറ്റിലേക്ക് വരുന്നത് മാത്രമല്ല, അവ ഇതിനകം ഇവിടെ ഉണ്ട്. നിങ്ങൾ ഒരാളും അവരുമായിട്ട് ഉടനെ തന്നെ പറക്കും. കൂടുതൽ ഭാവി ടെക് കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. ആകാശം മാറുകയാണ്, അത് യാന്ത്രികമാണ്.
Thank you for flying with us.